വാപ്പ, വാപ്പ, എന്റെ കുട്ടിക്കാലം മനോഹരമാക്കിയത് ആരാണെന്ന് അറിയാമോ വാപ്പാക്ക്?
ശക്തിമാനല്ലേടാ?
അല്ല അല്ല.
റെയ്മിസീരിയോ, ഗുൽഗുൽ മാഫി, സിപ്പപ്പ്.
അവരാരുമല്ല, എന്റെ വാപ്പ.
ഞാനല്ലേ നിന്റെ വാപ്പ?
അപ്പൊ വാപ്പാണ് എന്റെ വാപ്പ. വാപ്പാണ് എന്റെ കുട്ടിക്കാലം മനോഹരാക്കിയോ, അതാണ് ഞാൻ പറഞ്ഞത്.
അതെപ്പോഴേ?
വാപ്പ, എന്റെ കുട്ടിക്കാലത്ത് വാപ്പായി ഉമ്മയോട് എന്നെ പൊന്മുടി കൊണ്ട് ഓർമ്മ വേണ്ട കൊച്ചില്.
കുട്ടിക്കാലോടാ മുതുക്കണ്ടേ നീ? അന്ന് മുതുക്കനായിരുന്നു നീ. എന്നിട്ട് നീ കൊച്ചു പിള്ളേരെ ഊഞ്ഞാലിൽ കയറി അത് പൊട്ടിച്ച് എനിക്ക് 2200 രൂപയുടെ നഷ്ടം ഉണ്ടാക്കി വെച്ച് ഷെയ്ത്താൻ.
എന്റെ പൊന്ന് വാപ്പ, അല്ല, എന്റെ ആ കൊച്ചിലത്തെ സന്തോഷത്തില് വാപ്പായി ഉമ്മയെ ഒരു ട്രിപ്പ് കൊണ്ടുപോകാൻ വേണ്ടി വിചാരിച്ച് വന്നതാണ് ഞാൻ. വാപ്പായി ഉമ്മ എനിക്ക് ട്രിപ്പ് കൊണ്ടുപോകണമെന്നൊരു ആഗ്രഹം.
നോവേ.
വാപ്പ, ഒരു മകന്റെ കടമ നിറവേറ്റാൻ വേണ്ടി ഞാൻ ശ്രമിക്കുമ്പോൾ നിങ്ങൾ നോവേ എന്നാണ് പറയുള്ളത്.
നോവേ അല്ലടാ കിഴങ്ങേശ്വര, നോർവേ. യൂറോപ്പിലെ നോർവേ കിണ്ണ സ്ഥലമാണ്. നമ്മൾ അങ്ങോട്ട് തന്നെ വിടുന്നു, മഴയും പെയ്യുന്നു.
അയ്യോ, എന്റെ കുട്ടിക്കാലം അത്ര മനോഹരമൊന്നും അല്ലായിരുന്നു. നോവേ ഒന്നും പറ്റില്ല, താത്തിപ്പിടി.
എന്നാ പിന്നെ വിംബിൾഡൺ കാണാൻ പോവാം. ജൂലൈ 1-ാം തീയതി തുടങ്ങിയല്ലേ? അൽക്കാറാസും ഷ്വാറ്റൊക്കെ വന്ന് കളിക്കുകയാണ് അവർ. എന്നാലും ബൊപ്പണ്ണ ജയിക്കണമെന്നാണ് എന്റെ ആഗ്രഹം. നമ്മുടെ നാടിന്റെ ഒരു അഭിമാനമല്ലേ?
വിംബിൾഡണോ? എന്തിനാ വാപ്പ?
എടാ ടെന്നീസ് എടാ കിഴങ്ങേശ്വര, ടെന്നീസ്. അപ്പുറം ഇപ്പുറം നിന്ന് അടിക്കുന്ന കളി.
ആ, അപ്പുറം ഇപ്പുറം അടിക്കുന്ന കാര്യം പറഞ്ഞപ്പോഴാണ് പണ്ട് കൊച്ചിലെ സിപ്പപ്പ് കുടിക്കാൻ വേണ്ടി 2 രൂപ കട്ടതിന് വാപ്പയമ്മയോട് തന്നെ അപ്പുറം ഇപ്പുറം അടിച്ച് എനിക്ക് ഓർമ്മയുണ്ട്. എന്റെ കുട്ടിക്കാലം അത്ര അതുല്യമൊന്നും അല്ലായിരുന്നു, നരകതുല്യമായിരുന്നു എന്റെ കുട്ടിക്കാലം.
പൈസ ഇല്ലെങ്കിൽ അത് പറയടാ, ഞാൻ സ്റ്റാർ സ്പോർട്സിൽ കണ്ടോളാം. ലോകത്തിലെ ടോപ്പ് കളിക്കാരെല്ലാം വന്ന് കളിക്കുന്ന ടൂർണമെന്റ് ആണ് വിംബിൾഡൺ, മിസ്സാക്കാൻ പറ്റൂല.
പൈസയൊക്കെ ഇഷ്ടം പോലെ ഉണ്ട്, അതൊന്നുമല്ല. പക്ഷേ കൊച്ചിലെ എടുത്തിട്ട് ഒരു കൊച്ചിറക്കനെ ഉപദ്രവിച്ച് നിങ്ങളടുത്ത് ഞാൻ പൊറുക്കൂല വാപ്പ. I hate you.
Peechi ഡാമിൽ പോയാലോ?
അതാണെങ്കിൽ ഓക്കെ.
എടാ പോടാ ഉളുപ്പില്ലാത്തവനെ.